ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ രാഷ്ട്രീയക്കാരും ഉൾപ്പെടുമെന്ന് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. മന്ത്രി സജി ചെറിയാൻ വിവരാവകാശം നൽകരുത് എന്ന് നിർദ്ദേശിച്ചുവെന്നും ഇപ്പോൾ വന്നതിൽ പ്രസക്ത ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചുവെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. സജി ചെറിയാനെ മന്ത്രിസ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
അംഗീകരിക്കാത്ത, വെല്ലുവിളിക്കുന്ന സാംസ്കാരിക വകുപ്പിന്റെ മന്ത്രി ശ്രീമാൻ സജി ചെറിയാൻ മുൻപ് വിവരാവകാശം ചോദിച്ചുകൊണ്ട് ചെന്ന ഒരു വ്യക്തിക്ക് വിവരാവകാശം കൊടുക്കരുത് എന്ന് വിവരാവകാശ കമ്മീഷന്റെ തലപ്പത്തുള്ള വ്യക്തിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നത് ഗവൺമെന്റിന്റെ താല്പര്യം കൊണ്ടല്ല, സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ താല്പര്യം കൊണ്ടുമല്ല. ഇത് ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷണർ തൻ്റേടത്തോടുകൂടി ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തതുകൊണ്ടാണ്. എന്നിട്ടും നിരവധിയായിട്ടുള്ള ഭാഗങ്ങൾ, നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള ഭാഗങ്ങൾ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്ന് പൂഴ്ത്തിവെക്കപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് അറിയണം, കമ്മീഷൻ പറഞ്ഞതുപോലെ നിരാശയും ദുഃഖവും കലർന്ന സാഹചര്യമാണ് സിനിമാ മേഖലയിൽ കാണാൻ സാധിക്കുന്നത് എന്ന് കമ്മീഷൻ പറയുന്നു.